പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും. കുളി.
ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വെച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല.
പാവ പോയെന്റെ അങ്ങനത്തെ വിഷമല്ല അതിലത് സിറ്റുവേഷനിലൂടെ നീ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവും.
ബിഗ് ബോസ് ഹൗസിലെ കളികൾ മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഇന്നേ ദിവസം, അതായത് വെള്ളിയാഴ്ച നടക്കുന്ന എവിക്ഷൻ പ്രോസസ്സ് ആയിരിക്കും ശനി ഞായർ ദിവസങ്ങൾക്ക് നമുക്കായിട്ട് ടെലികാസ്റ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ആര് പുറത്താവും എന്നുള്ളതിന് വ്യക്തമായ ധാരണ ഏകദേശം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും നമുക്ക് ഒരു സൈഡിൽ നിന്നും കിട്ടിയ വിവരങ്ങളോ കാര്യങ്ങളോ ഒന്നുമല്ല. അതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ വിശദീകരിച്ച് പറയുന്നതായിരിക്കും. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു ഫേക്ക് മുഖംമൂടി എന്താണ് എന്നുള്ളത് പറഞ്ഞേ പറ്റൂ. അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബിഗ് ബോസ് കാണുന്നു, അല്ല അതിനെക്കുറിച്ച് ഒന്നോ രണ്ടോ വീഡിയോസ് രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമില്ലാത്ത കാര്യം തന്നെ ആയിരിക്കും. കാരണം ആദില നൂറ പോട്ടെ, ആദില നമുക്കിതിനകത്ത് പിക്ക് ചെയ്യാം. ആദില ഈ ഒരു കഴിഞ്ഞ വീക്ക് ചെയ്തിട്ടുള്ള മഹാ തെമ്മാടിത്തരം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ തെമ്മാടിത്തരം കാണിച്ചുള്ള പരിപാടികൾക്ക് എന്തായാലും എവിക്ഷനിൽ ആ ഒരു വ്യക്തി ഇല്ലാത്തത് കൊണ്ട് ഇത്തവണ പുറത്തു പോകത്തില്ല. പക്ഷെ അടുത്ത തവണ അതിനെ പിക്ക് ചെയ്തെടുത്ത് പുറത്ത് കളയും. പക്ഷെ അതിനു മുമ്പേ മണി എന്ന് പറയുന്ന ഒരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ അത് പിക്ക് ചെയ്തായിരിക്കും പുറത്തോട്ട് പോകാനുള്ളത്. കാരണം കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, അതിനകത്ത് വ്യക്തമായി ഇവർ സംസാരിക്കുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഒരു വീട്ടിലോട്ടാണല്ലോ പോകുന്നത്. പോകുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി പണപ്പെട്ടി എടുക്കാം, ഏതെങ്കിലും ഒരു വ്യക്തി കപ്പ് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ അത്രയും ദിവസം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റെമ്യൂണറേഷനോടെ മേടിച്ചുകൊണ്ട് നമുക്ക് പോകാമല്ലോ. ഒരു വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി. നമുക്കിപ്പോൾ വേണ്ടത് ഫെയിം അല്ല, പൈസയാണ്. പൈസയാണ് നമുക്ക് ജീവിക്കാൻ വളരെ അത്യാവശ്യം. അതിപ്പോൾ അവർക്ക് മാത്രമല്ല, എല്ലാ വ്യക്തികൾക്കും. ഈ വീഡിയോ ചെയ്യുന്ന ഞാനും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇത് തന്നെയായിരിക്കും അത്യാവശ്യപ്പെട്ടൊരു കാര്യം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ കമൻറ്റ് വ്യക്തമായിട്ട് രേഖപ്പെടുത്താവൂ. അഭിപ്രായങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ അറിയിച്ചിരിക്കണം. പിന്നെ ഹൈപ്പ് കൊടുക്കാനുള്ളവന്മാരെല്ലാം കൃത്യമായിട്ട് വീഡിയോ ഹൈപ്പ് കൊടുക്കണം. കഴിഞ്ഞ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കരുത്, അല്ലെ കൊടുക്കണം എന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങൾ ആരും കൊടുത്തതുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് കാണുന്നവനല്ല ഇപ്പം തന്നെ ക്ലിക്ക് ചെയ്ത് ഹൈപ്പ് കൊടുത്തോണം. ആഴ്ച 3 ഹൈപ്പ് ഉണ്ട്, അത് എനിക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കണം. ആ കൂടി 4 3 7 വീഡിയോ ആയിരിക്കും ഒരാഴ്ച ഞാൻ ഇടുന്നത്. അതിന് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാ വീഡിയോ കാണുന്നത്? എന്തിനാ വീഡിയോ കാണുന്നത്? കുറേ എണ്ണം വന്നിട്ടുണ്ടെങ്കിൽ തല കൊള്ളത്തില്ല, തലമുടി കൊള്ളത്തില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല. നീയൊക്കെ തലമുടി തലയും കാണാൻ എൻ്റെ വായിക്കകത്തുനിന്ന് വരുന്ന എന്തെങ്കിലും കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. എൻ്റെ തല നോക്കാതെ, തല എൻ്റെതല്ലേ, വായു എൻ്റെ നടക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ വെറും ചന്ന പരിപാടി, വൃത്തികെട്ട പരിപാടി, കൂടെ നിന്ന് കുണ്ടിക്കടിക്കുക എന്ന് പറയുന്ന അതേ സാധനം തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എടുത്ത് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതായത് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെ നമുക്കൊന്ന് കണ്ടുവരാം.
ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും. കുളി.
ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വെച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല.
തോന്നുമ്പോൾ ഞാൻ പറയും. പിന്നെ ഒട്ടും സംസാരിച്ചിട്ടൊരിതും.
അതായത് കുലസ്ത്രീ ആരെയാ വിളിക്കുന്നത്? അനുമോളെ. കൂടെ കൂട്ടുകാരിയാണെന്നും പറഞ്ഞ് കൂടെ കൊണ്ട് നിർത്തി അനുമോളുടെ എക്സ് വന്നപ്പോഴത്തേക്കിന് കൂടെ കരയാനായിട്ട് കൂടെ ഓടിപ്പോയി. അനുമോളുടെ സങ്കടത്തിന് കൂടെ നിന്നിട്ടും സന്തോഷത്തിന് കൂടെ നിന്നിട്ടും ഇങ്ങോട്ട് മാറി രണ്ടെണ്ണം കൂടെ ലെസ്ബിയൻ കപ്പിൾസായിട്ട് അങ്ങോട്ട് മാറിയിരുന്നിട്ട് കൂടെ നിന്ന് അനുമോളെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന പരിപാടി. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ കാണുന്നവരെങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇത് ഓട്ടായിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ. എന്തായാലും ഇപ്പം ആദിലേക്ക് ഇത് കൊടുക്കാൻ പറ്റത്തില്ല. അടുത്ത തവണ നിങ്ങൾക്ക് ഇത് ആദിലേക്ക് വ്യക്തമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമായിരിക്കും. അത് പൂർണ്ണമായിട്ടും ഏത് രീതിയിലാണെന്ന് വെച്ചാൽ നിങ്ങൾ വിനിയോഗിക്കുക. കാരണം ഇതുപോലൊരു ഫേക്ക് ഗെയിമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് എന്ന് പറയുന്നൊരു സാധനം ഏഷ്യാനെറ്റ് നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ഏത് രീതിയിലും ഷോ കളിക്കാം, ഫേക്കായിട്ട് കളിക്കാം, ജെന്യൂനായിട്ട് കളിക്കാം, ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് കളിക്കാം, എങ്ങനെ വേണേലും കളിക്കാം. 10 പേരുണ്ടെങ്കിൽ 10 ക്യാരക്ടർ ആയിരിക്കും. ആ ക്യാരക്ടർ തന്നെ നമുക്ക് വേണ്ടത്. ഇത് ലൈവ് കാണിക്കുന്നത് എന്തിനാ? ഈ 10 പേരുടെ ക്യാരക്ടർ എന്താണ് നമുക്ക് മുന്നിലേക്ക് എക്സ്പോസ് ചെയ്ത് കാണിക്കുക. അപ്പൊ അതിനകത്ത് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന ആൾക്കാരെ നമുക്ക് എടുക്കാം, അല്ലാന്ന് തോന്നുന്നവരെ നമുക്ക് വോട്ടില്ല, നമുക്ക് പുറത്തേക്കാക്കാം. അതിന് വേണ്ടിയിട്ടാണല്ലോ ലൈവ് എന്ന് പറഞ്ഞൊരു സാധനം തരുന്നത്. എപ്പിസോഡ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു 24 മണിക്കൂർ സാധനം കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മണിക്കൂറായിട്ട് അവർ ഷൂട്ട് ചെയ്ത് കാണിക്കാം. അതിനകത്ത് നമുക്ക് ആടിനെ പട്ടിയാക്കാം, പട്ടിയെ ആടാക്കാം, എലിയെ പൂച്ചയാക്കാം, എങ്ങനെ വേണമെങ്കിലും ആക്കി കാണിക്കാം. അതിൻ്റെ വ്യക്തമായ ധാരണ ലൈവിനകത്ത് കാണാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഇത് കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം ആദില ഏത് രീതിയിലാണ് ആ ഫ്രണ്ട്ഷിപ്പ് അനുമോളുമായിട്ടുള്ളത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഷാനവാസുമായിട്ടുള്ള ഒരു അനിയത്തി ചേട്ടാ ബന്ധം ഏത് രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ബാക്കി കൂടെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ക്ലിയർ ആയിട്ട്.
വിചാരിക്കേണ്ട ആ വാഴയാണ് ഷാനവാസ് വാഴേന. എത്ര പെണ്ണുങ്ങളിവിടെ? 4 പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ വല്ല തെറിയും വിളിച്ചേനെ.
ആ
ഞാൻ വേറെന്തോ
അന്നേ ഞാൻ വല്ല തെറി വിളിച്ചായിരുന്നു. നൂറ പറഞ്ഞതുമൊക്കെ ഇക്കയാണ് ഇക്കാക്കയാണ് കാക്കയാണ് പറന്നു പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തിയ ചേട്ടനായിരുന്നു. അപ്പൊ നോക്കേ, ഷാനവാസ് ദോ ഇരിക്കുന്നില്ലെങ്കിൽ വാഴയെന്ന് എന്തൊക്കെയായിരുന്നു. ഇക്കള് ഇക്ക അല്ല ഇക്കളല്ല ഇക്ക, ഇക്കയുടെ ചിറകും കൂട്ടില്ല പരുന്ത് കുഞ്ഞുങ്ങള്, എന്തൊക്കെ പരിപാടിയായിരുന്നു. ഇപ്പം പവനായി ശവമായി, ഇക്ക ഒരു വാഴയായി. വേണം, അങ്ങനെ തന്നെ വേണം. നാട്ടുകാർ മാത്രം വാഴയെന്ന് പറഞ്ഞാൽ പോരല്ലോ, കൂടിരിക്കുന്നവരും കൂടെ പറഞ്ഞാലല്ലേ അത് കേൾക്കുന്നവർക്ക് ഒരു ഇമ്പമായിട്ട് വരത്തുള്ളൂ. എന്തായാലും കൂടെ നടന്നിട്ടുള്ള ഷാനവാസിനും കിട്ടാനുള്ളത് കിട്ടിയപ്പോഴത്തേന് തൃപ്തിയായിട്ട് ഒറ്റയ്ക്കിരുന്ന് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു.
ഒരു ഹിറ്റ്ലർ കളി.
ആൾമക്കൾ.
പാവട്ടെ, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ ഊഞ്ഞാലാടേണ്ട അവസ്ഥയായി.
പാവ പോയതിന്റെ അങ്ങനത്തെ വിഷമല്ല അതിലത്.
അത് നല്ല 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 രീതിയിലുള്ള നിലവാരത്തിലുള്ള സംസാരങ്ങളാണ് ഈ പറയുന്ന ആദില എന്ന് പറയുന്ന ബിഗ് ബോസിനുള്ളിൽ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവരൊരു കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിൽ മറ്റേ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ കമ്മ്യൂണിറ്റി അടിച്ചു താൽക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ഷാനവാസിനുണ്ടായിട്ടുള്ള, സോറി, അക്ബറിനുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം എന്ന് വെച്ചാൽ കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചതാണ്. കഷ്ടപ്പെട്ട് ഗെയിം കളിച്ചുണ്ടാക്കിയ സാധനങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു ഗെയിം സ്ട്രാറ്റജി തന്നെയാണ്. അതിനകത്ത് ആരും വിശ്വസിക്കാൻ പറ്റത്തില്ല, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷെ എടുത്തോണ്ട് പോകത്തില്ല എന്ന് പറഞ്ഞിട്ട് അത് എടുത്തോണ്ട് പോകുന്നത് വലിയ കാര്യമാണോ? എന്നാൽ എടുത്തോണ്ട് പോയതിന് ശേഷം വന്നിരുന്ന് സമാധാനിപ്പിച്ചിട്ടുള്ളൊരു കണ്ണീരുണ്ടല്ലോ, അതായത് ആ കണ്ണീരിന് എന്തോ നമ്മൾ പറയുന്ന ആനന്ദ കണ്ണീരെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവസരം മുതലാക്കി അവന്റെ കണ്ണീര് കണ്ടിട്ട് അവന്റെ കൂടെ കരയുവാണെന്ന് കാണിച്ചു കൊടുത്ത് അതിലൂടെ ഒരു സന്തോഷം കണ്ടെത്തുന്ന കണ്ണീര്, അതും കൂടെ നമുക്ക് കണ്ടുവരാം.
സിറ്റുവേഷനിലൂടെ നീ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവും.
പാവം എന്തോ കരച്ചില്ല.
അത് ഞാൻ മനസ്സിലാക്കട്ടെ, ഞാൻ നിങ്ങളെക്കാൾ നല്ല ഗെയിമറൊന്നുമല്ല. ഞാൻ എന്റെ കളി കളിച്ചു പോന്നു, അത്രേ ഉള്ളൂ.
അത് ഞാൻ പറയട്ടെ, അത് ഗെയിമിന്റെ സെൻസിൽ എടുക്കാതെ ഉള്ളോട്ട് എടുത്തെടുത്തിട്ടുണ്ടാവണ പ്രശ്നം. ഇക്കാടെ സൈഡിൽ ഇക്കാടെ സൈഡിലാണ് ഞാൻ പറയണത്.
ഉള്ളിലോട്ട് കളിയില്ല, ഒരിക്കലും ഇല്ല. ഞാൻ
ആരും കാണാതിരിക്കാൻ തലയണയൊക്കെ വെച്ചിട്ട് മറച്ചിട്ടാണ് അക്ബറിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. അക്ബർ പാവയും വണ്ടി കൊണ്ടേ പോയതിന്റെ വിഷമത്തിനകത്ത് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേന് കൂടെ പോയിരുന്നിട്ട് പാവ അടിച്ചു മാറ്റിയ ആൾ തന്നെ സമാധാനിപ്പിക്കാൻ ചെല്ലുന്നു. അയാളുടെ സമാധാനത്തിൽ അവർ സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ ആനന്ദം കിട്ടുന്ന ഒരു കാര്യമായിരിക്കും. ഇനി പാവ അടിച്ചു മാറ്റിയത് ആരും കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ ഞാൻ ഇതിനകത്ത് വെക്കാം. അക്ബർ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോയ കാര്യം അടിച്ചു മാറ്റുന്നത് രണ്ടും രണ്ട് ക്ലിപ്പായിട്ടായിരിക്കും കാണിക്കുന്നത്.
എടുത്തോട്ടാ, നീ മാത്രം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ പാവ വെച്ചത്. കുഴപ്പമില്ല, അത് ആരാണ് എടുത്തോ, അത് ഭയങ്കര ഡേർട്ടിയാണ്.
ഞാൻ എടുത്തിട്ടില്ല. ഇല്ല,
നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആരും കട്ടെടുക്കില്ല കട്ടെടുക്കില്ല എന്ന് പറഞ്ഞത്.
ഞാൻ എടുത്തിട്ടില്ല.
ഞാൻ അല്ല, ഞാൻ അവൾക്കാണ്, അവള് കണ്ടിട്ടുണ്ട്. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്.
വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഫൈൻ.
ഞാൻ എടുത്തിട്ടില്ല.
അക്ബറിന്റെ ബെഡിന്റെ അടിയിൽ വെച്ചിട്ട് ആദിലോട് പറഞ്ഞപ്പോൾ ആദില എടുക്കത്തില്ല എന്ന് പറഞ്ഞൊരു സാധനം അക്ബർ പോയപ്പോഴത്തേക്കിന് അക്ബറിന്റെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് അതിനകത്തുനിന്ന് എടുത്തിട്ട് കട്ടിലിന്റെ ബാക്കിൽ കൊണ്ട് വെക്കുന്നു. Very nice play dear.
അതെവിടെ ഉണ്ടായിരുന്നു? അപ്പൊ ഇക്ക പേടിക്കണ്ടൊക്കെ വെച്ചു, ഞാൻ എടുക്കില്ല, എന്റെ എടുക്കരുത് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ ഞാൻ എടുക്കാൻ വരില്ല, നീ എന്റെ എടുക്കരുതെന്ന് പറഞ്ഞു.
ഇവർക്കൊക്കെ അന്തസ്സായിട്ട് മറ്റേ കളിച്ച് ജയിച്ചൂടെ?
അക്ബർ.
ആരാ ഈ പറയുന്നേ? അവിടെ ഒരു മോഷണം നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല. ആ വീട് തന്നെ ഇപ്പൊ അവിടെ നിൽക്കുന്നത് എന്ത് ബലത്തിലാണെന്ന് ഒരു ഉറപ്പുമില്ല. നാല് കഴക്കോലിന്റെ ബലത്തിലാണ് നിൽക്കുക. ബാക്കി മൊത്തം നെവിനോട് അടിച്ചു മാറ്റിയിട്ടുണ്ട്. നെവിന്റെ ഒരു ഡയലോഗ് ഉണ്ട്, പക്ഷെ എന്റർടൈനറാണ്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. നല്ല കാര്യം, അതുപോലെ ഒരുത്തനില്ലായിരുന്നുണ്ടെങ്കിൽ അത് ചത്ത വീടായിരുന്നു എന്നുള്ള കാര്യം.
ബിഗ് ബോസ് 0. ഞാൻ കുറെ എടുത്തിട്ടുണ്ടായിരുന്നു, 20-നും മുകളിലുണ്ടായിരുന്നു. എടുത്തുണ്ട്.
അതെ, അങ്ങനെ എന്തായാലും അടിച്ചു മാറ്റി കിട്ടിയിട്ടുള്ള കുറച്ചധികം കോയിന് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും. ആ ബേൺഡ് കോയിൻ എന്ന് പറഞ്ഞൊരു സാധനം അങ്ങോട്ട് കിട്ടിയപ്പോഴത്തേന് അത് ആ പാടെ അങ്ങ് പോയിട്ട് അതാ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സാധനം കയ്യിൽ നിന്ന് പോയി. ഇനി നമുക്ക് വേദലക്ഷ്മി പറഞ്ഞിട്ടൊരു കാര്യത്തെക്കുറിച്ച് ബിഗ് ബോസിന്റെ എക്സ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരി പറയുന്നതിനോട് നമുക്ക് വലിയ യോജിപ്പൊന്നും ഇല്ലെങ്കിൽ പോലും ഈ പറയുന്ന കാര്യം വ്യക്തമായിട്ടും ശക്തമായിട്ടും സത്യസന്ധമായ കാര്യമാണ്. അത് പിന്നെ പ്രതിപാദിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തുവാ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് പ്രതിപാദിക്കേണ്ടത്? ആ ഒരു പോർഷൻ കൂടെ നിങ്ങളൊന്ന് കണ്ടുവരാം.
ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും. ഒരു ഭാവഭേദമില്ലാതെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ, സീസൺ 5-ലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്. എന്ത് സൂപ്പറാണ് അവര്.
പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ, ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്, രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരെയൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുരയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്? സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വെറും കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയെ മാനം കെടുത്താനായിട്ട്.
തീർച്ചയായും വേദലക്ഷ്മി ആ ഒരു വീക്കിൽ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അത് ഭൂരിഭാഗം മലയാളികളും അതിനെതിരെ എതിർത്ത് സംസാരിച്ചു. ലാലേട്ടൻ തന്നെ അതിനെതിരെ എതിർത്താണ് വേദലക്ഷ്മി എടുത്ത് സംസാരിച്ചത്. ആ എതിർപ്പിനുള്ള കാരണം എന്താണെന്നറിയോ? നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത് അവരൊരു ലെസ്ബിയൻ ആയതുകൊണ്ടല്ല, അത് രണ്ട് പെൺകുട്ടികളായതുകൊണ്ടാണ്. പെണ്ണുങ്ങളല്ല, പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, വീട്ടിൽ പോലും കയറ്റാതെ നിർത്തിയിരിക്കുന്ന, വീട്ടുകാർ പോലും കയറ്റാൻ നിർത്തിയിരിക്കുന്ന രണ്ട് പെൺകുട്ടികളായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അതിനോടും അല്ലെങ്കിൽ അവരോടും സോഫ്റ്റ് കോർണർ തോന്നിയത്. മെജോറിറ്റി അത് തന്നെ, അല്ലാതെ ലെസ്ബിയൻ ആയതുകൊണ്ടോ മറ്റേതോ മറിച്ചോ ഒന്നുമല്ല. ആ ഒരു സോഫ്റ്റ് കോർണർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തത്? അത് രണ്ട് പെൺകുട്ടികൾ അവർ ഒന്നിച്ച് വന്നു, അവരൊന്നിച്ച് ജീവിക്കുന്നു, ഇല്ലേ, ഒന്നിച്ച് ബിൽഡ് ചെയ്തെടുക്കുന്ന ഒരു കരിയർ അല്ലെങ്കിൽ ഒരു ലൈഫ്, ആ സംഭവങ്ങളൊക്കെ കണ്ടിട്ടാ. എന്നാൽ അത് മൊത്തം ഇതുപോലുള്ള കള്ളത്തരങ്ങളും ഫേക്കുകളും ആണ് എന്ന് ഡേ ബൈ ഡേ പല കാര്യങ്ങളിലൂടെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈവൻ അവരുടെ മുമ്പത്തെ ലൈവുകൾ, ആ ലൈവിനകത്ത് അവരുടെ പാരൻസിനെ കുറിച്ച് അവർ പറയുന്നതാണെങ്കിലും ശരി, അവരുടെ പാരൻസിൻ്റെ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നതാണെങ്കിലും ശരി, അവരവരുടെ അച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള, ആതിര പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിനെല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഹൗസിനുള്ളിൽ പറയുന്നത്. ഇതൊക്കെ കാണാൻ നമുക്ക് സത്യം പറഞ്ഞാൽ വേദലക്ഷ്മി പറഞ്ഞതിനകത്ത് യാതൊരു കുഴപ്പമില്ലെന്ന് തോന്നുന്നത്. എന്നാൽ നമ്മൾ ആദ്യം വേദലക്ഷ്മി പറഞ്ഞത് തെറ്റാണ് എന്ന് തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് സമൂഹത്തിൽ അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് തന്നെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇവരുടെ ജീവിത ശൈലി കൊണ്ട് ഈ ബിഗ് ബോസിനുള്ളിൽ ഇവർ തന്നെ തെളിയിച്ചു തന്നു, വേദലക്ഷ്മി പറഞ്ഞതാണ് സത്യം, അല്ലാതെ നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ചിന്തിച്ചതല്ല സത്യം എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ കമ്മ്യൂണിറ്റിക്ക് അപമാനം എന്നൊക്കെ പറയാൻ ഒരു തരത്തിലൊക്കെ ആണ്. കാരണം ഓരോ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അത് ഉയർന്ന മുകളിലേക്ക് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ നല്ല സ്വഭാവങ്ങൾ മാത്രമേ ആൾക്കാർ ശ്രദ്ധിക്കൂ. അതിനകത്ത് എന്തെങ്കിലും ഒരു ചീത്തയുണ്ടെങ്കിൽ, നല്ലതായിട്ടുള്ള 100 എണ്ണം ഉണ്ടെങ്കിൽ ആ 100 എണ്ണം അടിച്ച് താപ്പോട്ട് കളഞ്ഞിട്ട് ആ ഒറ്റ ചീത്തയായിരിക്കും ആൾക്കാർ പിക്ക് ചെയ്തെടുത്തോണ്ട് വരുന്നത്. അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോഴത്തേന് ഇത് വളരെ നെഗറ്റീവ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടും തരുന്നൊരു കാര്യമാണ്. പിന്നെ ഈ വീക്കിൽ പുറത്താവുന്ന അക്ബറിനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഓൾറെഡി ഔട്ടായി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അക്ബർ. കാരണം അക്ബർ ഒന്നുമില്ലെങ്കിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഗെയിം ആണെങ്കിലും നല്ലൊരു ഓൺ പ്ലെയറാണ്. എന്നെ സംബന്ധിച്ച് നല്ലൊരു ഓൺ പ്ലെയറാണ്. അതിനകത്ത് സംസാരിക്കുന്ന സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, എവിടെ വേണമെങ്കിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്, ഒരു സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അത് തന്നെ എനിക്ക് വലിയ വലിയൊരു കാര്യം. പക്ഷേ എന്തോ ഇപ്പം ഈ ഒരു വീക്കിൽ അക്ബറാണ് പുറത്തു പോകുന്നതെന്നാണ് ഒരു 80% കൺഫേം ആയിട്ട് പുറത്തു വരുന്ന പല സൈഡിൽ നിന്ന് വന്നിട്ടുള്ള വിവരങ്ങളൊക്കെ. എല്ലാം ഗെയിമേഴ്സാണ്. എന്നാലും ഇതുപോലുള്ള ക്രൂക്കഡായിട്ട് കളിക്കുന്ന ആൾക്കാരെ നിലനിർത്താതെ അവർ പുറത്തേക്ക് പോയിട്ട് അക്ബറിനൊക്കെ ഇനിയും നിൽക്കാം, നീ അവസാനം വരെ നിന്നൊരു ടോപ്പ് 5ലേക്ക് എത്താനുള്ള ചാൻസ് വളരെ ഹൈ ആയിട്ടുള്ള പ്ലെയർ. അപ്പോൾ ആ ഒരു വ്യക്തിയൊക്കെ ഈ ഒരു അവസരത്തിൽ പുറത്താവുക എന്നുള്ള സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ട് തരുന്നൊരു കാര്യം തന്നെ.